സാമൂഹ്യ പുരോഗതിക്കായി ഭിന്നശേഷി സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന സന്ദേശവുമായി ഈ വർഷത്തെ ഭിന്നശേഷി വാരാചരണം ആരംഭിച്ചു.
കൊല്ലങ്കോട് ബിആർസിക്ക് കീഴിൽ നെന്മാറ ബോയ്സ് സ്കൂളിൽ പ്രധാനാധ്യാപിക സി ചന്ദ്രിക ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റായ സുരേഷ് അനന്തരാമൻ അധ്യക്ഷനായി. കൊല്ലങ്കോട് ബിആർസിയിലെ കോർഡിനേറ്റർ ഹബീബ് റഹ്മാൻ മുഖ്യാതിഥിയായി.
എന്താണ് ഭിന്നശേഷി ദിനത്തിന്റെ പ്രാധാന്യത? നമ്മളെ പോലെ തന്നെ സ്കൂളുകളിൽ കൃത്യമായി വരേണ്ട കുട്ടികൾ വിവിധ കാരണങ്ങളാൽ സ്കൂളുകളിലേക്ക് എത്താതെ വീട്ടിൽ തന്നെ കിടന്ന് പഠിക്കുന്ന കുട്ടികൾ നമ്മുടെ സ്കൂളുകളിലും, അതുകൂടാതെ തന്നെ വിവിധ തരത്തിലുള്ള ശാരീരിക ബുദ്ധിപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകൾ. നമ്മളെല്ലാം ശാരീരിക അവയവങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ടല്ല, ആണോ? ആണോ? കണ്ണ്, ചെവി, ആന്തരിക അവയവങ്ങൾ ആണോ നമ്മുടെ കഴിവുകളാണോ? അല്ല. എന്നാലും നമ്മൾ വിചാരിക്കുന്നത് ഇതെല്ലാം എന്റെ കഴിവുകളാണ്. നോക്കുക, നമ്മുടെ ഇടയിലെ രാജാമണി മാഷ് ഇതേപോലെ സാർ എന്റെ കൂടെ വർക്ക് ചെയ്തില്ലേ? സാറ് മലയാള അധ്യാപകനാണ്. സാറിന് ചെർപ്പുളശ്ശേരി സബ് ജില്ലയുടെ എഇഒ ആയിട്ട് ജോലി ചെയ്യും. സാറിന്റെ പ്രത്യേകത, ആ സ്കൂളിലുള്ള മുഴുവൻ കുട്ടികളുടെയും പേരറിയാം.
സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ടി ജയപ്രഭ, സി വിമല, അനൂപ് എന്നിവർ സംസാരിച്ചു. ഇൻക്ലൂസീവ് കായികമേളയിൽ സംസ്ഥാനതലത്തിൽ ബാഡ്മിന്റൺ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ മിഥുൻ സുരേഷിനും ഇൻക്ലൂസീവ് കായികമേളയിൽ ജില്ലാതല സെലക്ഷൻ കിട്ടിയ പ്രസിനെയും മെമന്റോ നൽകി ആദരിച്ചു. വിദ്യാലയത്തിലെ ഹൈസ്കൂൾ അധ്യാപകനും കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ അംഗവുമായ രാജാമണി ഭിന്നശേഷി ദിനത്തെക്കുറിച്ച് വിശദീകരിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികളും അരങ്ങേറി. ഇന്നത്തെ ചിന്താവിഷയം ആദിൽ ഇസ്മയിൽ, മലയാളം കവിതാലാപനം നവനീത് കൃഷ്ണൻ, ഭിന്നശേഷി ദിനത്തെ ആസ്പദമാക്കി മലയാളം പ്രസംഗം കെ.എസ്. അദ്വൈത്, നാടൻപാട്ട് മയൂഖ് പ്രസിൻ, റോളർ സ്കേറ്റിംഗ് കെ.എസ്. മിഥുൻ സുരേഷ് എന്നിവർ പരിപാടികൾ അവതരിപ്പിച്ചു. UTV news, Palakkad.